കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരമൊക്കെ ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. പൊന്നുണ്ണി കാണാൻ നല്ല സന്തോഷത്തിലാണ് ശ്രീലകത്തിരിക്കണത് കേട്ടോ. ഇന്നത്തെ കളഭാലങ്കാര അലങ്കാരം എങ്ങനെയാണെന്ന് വെച്ചാൽ മുട്ടുകാല് കുത്തി നിവർന്ന് നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. ആ കുഞ്ഞിക്കാലുമലത് ആ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. മിട്ട മിടുക്കനായിട്ടൊരു ഉണ്ണി, നല്ല കൗതുകമുണ്ട് ചാർത്തിയത് കാണാൻ. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമുട്ടുമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല, രണ്ടിന് നടുവിലൊരു സ്വർണ്ണ ഗോപി തിലകം, ഏഹ് എല്ലാം നല്ല കൗതുകമുണ്ട്. എല്ലാം തിളങ്ങണുണ്ട് ശ്രീലകത്ത് നോക്കിയാൽ. കൈവളകള് തൊളുവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു വെണ്ണുരുള പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കയ്യിലൊരു ഓടക്കുഴലും പിടിച്ചിട്ടുണ്ട്. കണ്ണന് വേണ്ട രണ്ട് സാധനങ്ങളും കയ്യിലുണ്ട്. കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഏഹ് ഭക്തന്മാരും വരുന്നുണ്ട്. ഭക്തന്മാരും വരണം ഉണ്ണിക്കണ്ണനെ. ഭക്തന്മാരെ കണ്ട സന്തോഷമാണ്. അതുപോലെ വെണ്ണുരുളയും ഓടക്കുഴലും കയ്യിലുണ്ടാവണം. അങ്ങനെ ഉണ്ണിക്കണ്ണൻ എല്ലാവരും മനസ്സിലാ വെണ്ണയും ഉരുളയും ഓടക്കുഴലും പിടിച്ച് നിൽക്കണ ആ രൂപത്തിലിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരട്ടെ. നല്ല കൗതുകമുണ്ട് കാണാൻ. ഏഹ് ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിമിൽ സ്വർണ്ണഗോപിയൊക്കെ ചാർത്തിയിട്ട് നല്ല മന്ദഹാസം, ഏഹ് നല്ല കൗതുകത്തോടു കൂടി നല്ല മന്ദഹാസത്തോടു കൂടി നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണനാ. ഏഹ് ചന്ദനം കൊണ്ട് കിരീടം പോലെ ചാർത്തിയിട്ടുണ്ട്. അതിന്റെ മുകളിൽ പീലി ചാർത്തിയിട്ട് ചന്ദനം കൊണ്ട് അതൊക്കെ നല്ല കൗതുകമുണ്ട് കാണാൻ. തിരുമുടിമാല ഒരെണ്ണാണ് ചാർത്തിരിക്കണത്. വെളുത്ത പൂവിൻ്റെ മുകളിൽ നടുവിൽ കുറച്ച് തെച്ചിപ്പൂവായിട്ട് അങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു തിരുമുടിമാല. കഴുത്തിന് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ, രണ്ടും ഒരുപോലത്തെ ഉണ്ടമാലകൾ, വനമാല. എങ്ങനെ വെച്ചാൽ തെച്ചിയും തുളസി ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ള തടിച്ചുരുണ്ട രണ്ട് ഉണ്ടമാലകൾ, അതും നല്ല കൗതുകമുണ്ട്. അതുപോലെ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് അഞ്ചാറ് ആറ് ഏഴ് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ഉണ്ടമാല എങ്ങനെ വെച്ചാൽ തെച്ചിയും തുളസിയും വെളുത്ത പൂവും താമരയും കൂടിയിട്ടുള്ളതാ ഒരു ഉണ്ടമാല. മറ്റേ ഉണ്ടമാല തെച്ചി തുളസിയായിട്ടുള്ള ഒരു ഉണ്ടമാല. പിന്നെ ബാക്കിയെല്ലാം കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ട് മാത്രമായിട്ട് ഒരു നാലഞ്ച് ഉണ്ടമാലകൾ, പിന്നെ അഞ്ചെട്ട് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷമാണ്. പൊന്നുണ്ണി കണ്ണൻ എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിക്കാൻ തയ്യാറായും കൊണ്ടാണ് നിൽക്കണത്. അതന്നെ നമുക്കൊരു ഭാഗ്യമല്ലേ, നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ അനുഗ്രഹിക്കാൻ തയ്യാറായിട്ട് നിൽക്കുക നമ്മളെ. ഏഹ് ആ പൊന്നുണ്ണി കണ്ണൻ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെ ഒക്കെ നടുവിൽ ഇങ്ങനെ മുട്ടുകാലം നിവർത്തി നിന്ന് ഇടത്തെ കയ്യിലൊരു വെണ്ണൂറിലും ഇടത്തെ കയ്യിലൊരു ഓടക്കുഴലും പിടിച്ച് നല്ല സന്തോഷമായിട്ടാണ് നിൽക്കണത്. ആ രൂപം മനസ്സിൽ വിചാരിച്ചോളൂട്ടോ, നല്ല സന്തോഷമാവും. ഞാൻ നല്ല സന്തോഷത്തിലാണ്. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം നൂറില് അവസാനത്തെ ശ്ലോകമായപ്പോൾ പതിനൊന്നാമത്തെ ശ്ലോകമാണെന്ന് ചെല്ലുന്നത്. അതിന് മലയാള പരിവർത്തനം എഴുതിയത് വൈത്തലടക്കാട് നാരായണ നമ്പൂതിരിയാണ്. അനുഗ്രഹിക്കണേ Guruvayurappa. ശ്ലോകം പതിനൊന്ന് മലയാള വിവർത്തനം. നിൻ മാഹാത്മ്യം ഗ്രഹിക്കാതി ഇഹ മമ വചനം നീ ക്ഷമിക്കേണമെല്ലാം സ്തോത്രം ചെയ്തേൻ സഹസ്രോപരി അധികതരം നിൻ പ്രസാദാർത്ഥമേവം ലീലാജന്മങ്ങൾ വാഴ്ത്തും സ്തുതി നിഗമവിധിക്കൊത്തു തീർത്തേൻ ദ്വയറാർത്ഥം ചേരും Narayaneeyam തരണമിഹ Hare. ആയുരാരോഗ്യ സൗഖ്യം ആയുരാരോഗ്യ സൗഖ്യം. കണ്ണാ കൈവിടരുതേ ഞങ്ങളെ.
അദ്ദേഹം കണ്ണൻ്റെ തൃപ്പാദത്തിൽ അതാ ഞങ്ങൾ വീണ് നമസ്കരിക്കണു. ഏ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കണേ, ആയുരാരോഗ്യ സൗഖ്യം തരണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ പുഞ്ചിരി തൂകി നിൽക്കണ ആ പൊന്നുണ്ണി കണ്ണൻ്റെ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. കണ്ണൻ നമ്മളെ കൈവിടില്ല കേട്ടോ. നാരായണ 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 Hare Hare.